മറ്റു സമുദായങ്ങൾ സംഘടിത വോട്ട് ബാങ്കുകളായി നിന്ന് എല്ലാം നേടിയെടുക്കുകയാണെന്നും മതാധിപത്യം ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്തെന്നും എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. രാജാക്കാട് എൻആർ സിറ്റിയിൽ സംഘടിപ്പിച്ച എസ്എൻഡിപി യോഗം നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ.
ശരീഅത്ത് പോലുള്ള ദുരാചാരങ്ങളും നടപ്പിലാക്കുകയും രാജ്യത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധവുമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന മതത്തിന്റെ തിന്മകൾക്കെതിരെ താൻ സംസാരിച്ചാൽ അതിനെ വർഗീയമായി ചിത്രീകരിക്കുകയാണ് ചിലർ ചെയ്തു വരുന്നത്. മറ്റു സമുദായങ്ങൾ സംഘടിത വോട്ട് ബാങ്കുകളായി നിന്ന് എല്ലാം നേടിയെടുക്കുകയാണെന്നും മതാധിപത്യം ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്തെന്നും എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
രാഷ്ട്രീയ നീതി വേണ്ടേ? വിദ്യാഭ്യാസ നീതി വേണ്ടേ? സാമ്പത്തിക നീതി വേണ്ടേ? ഇതെല്ലാം മറ്റ് സമുദായങ്ങൾ സംഘടിത വോട്ട് ബാങ്കുകളായി നിന്നുകൊണ്ട് അവരെ ഇതെല്ലാം നേടിക്കൊണ്ടു പോകും. ജനാധിപത്യം ഇവിടെ ഇല്ലാതായി. മതാധിപത്യം ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഇന്ന് ഈഴവന്റെ വോട്ടിനൊരു വിലയില്ലാതെ സംഘടിതമായിരിക്കുന്ന മതശക്തികൾ ഇന്ന് രാജ്യത്തെ നയിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നുവെങ്കിൽ അത് അപകടകരമാണ് എന്ന് പറയേണ്ടതിന് പകരം നമ്മുടെ സംഘടനാബോധം, സമുദായബോധത്തെ തകർക്കുവാൻ വരുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള കുലബുദ്ധികൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ജനാധിപത്യം വന്നിട്ടും അയിത്തം നിലനിൽക്കുകയാണ്. അതില്ലാതാകാൻ ഭൂരിപക്ഷം വരുന്ന ഈഴവർ അധികാരത്തിലേക്കെത്തണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
ജനാധിപത്യം വന്നിട്ട് പോലും രാജവാഴ്ചക്കാലത്തുണ്ടായിരുന്ന അയിത്തവും അനാചാരങ്ങളും അന്നുണ്ടായിരുന്ന ഇന്നും ഈഴവൻ അധികാരത്തിൽ അയിത്തം, മറ്റെല്ലാ മേഖലയിലും അയിത്തം. ഈ അയിത്തം അന്ന് ജനാധിപത്യം കൊണ്ട് ഇന്നും തുടരും. ഈ അയിത്തമില്ലാതാക്കി അധികാര മനസ്സിലേക്ക് എത്തണം. മഹാഭൂരിപക്ഷം വരുന്ന നമുക്ക് ഇവിടെ സ്ഥാനം.
രാജാക്കാട് യൂണിയൻ പ്രസിഡന്റ് എം.ബി. ശ്രീകുമാർ അധ്യക്ഷത വഹിച്ച നേതൃസംഗമത്തിൽ യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശം നൽകി. യോഗം assistant secretary K D. Ramesh, Nedumkandam union president Saji Parambath, Rajakkad union secretary K S. Latheesh Kumar, Nedumkandam union secretary Sudhakaran Areeplackal തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Cityvision, Rajakkad.